അല്ലോടോ നോമ്പല്ലേ, നോമ്പ് കാലമാകുമ്പോ നമ്മൾ ഒരുപാട് മാറി ചിന്തിക്കാനുണ്ട്, മാറ്റങ്ങൾ അനിവാര്യമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നല്ല പണ്ഡിതന്മാരുടെ കയ്യിൽ നിന്നും ഇല്ലെങ്കിൽ ഇതേപോലെ പണ്ഡിതിമാരുടെ കയ്യിൽ നിന്നൊക്കെ കേൾക്കുമ്പോ കിട്ടുന്ന ഒരു സുഖം ഉണ്ടല്ലോ, ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സാധനമാണ്. നിങ്ങൾ ഇത്രയും നാള് ജാസി ചേട്ടച്ചിയെ കളിയാക്കിയില്ലേ? നിങ്ങൾ ഇത്രയും നാൾ ഊക്കിയതിനൊക്കെ പടച്ച തമ്പുരാങ്ങളോട് ചോദിക്കും. കേട്ടോക്കി.
നോമ്പ് തുടങ്ങുമ്പോ ജാസി ഇപ്പൊ ഉള്ള സ്വഭാവത്തിൽ നിന്ന് നോമ്പ് തുടങ്ങിയാൽ മാറ്റാൻ പോകുന്ന സ്വഭാവം ഏതായിരിക്കും?
ഞാനോ പൊട്ടിടില്ല, ഇതൊന്നും എടുത്തില്ല, പിന്നെ ഔറത്ത് കാണിച്ച് നടക്കത്തില്ല.
ആ, ജാസി സ്വഭാവം എന്താ മാറ്റം?
കാരണം
അപ്പൊ നോമ്പ് കാലത്ത് മാത്രമാണ് ഔറത്ത് മറക്കാതെ.
അല്ലെങ്കിൽ ഞാൻ അങ്ങനെ പബ്ലിക്കലി ഒരുപാട് അങ്ങനെ ഔറത്ത് കാണിച്ച് നടക്കുന്ന ഒരാളായി തോന്നുന്നുണ്ടോ? ഞാൻ എന്റെ അങ്ങനെ അങ്ങനെ ഒരുപാട് അങ്ങനെ ഒരു വൾഗർ ഡ്രസ്സൊന്നും ഞാൻ ഇടാറില്ല. ഞാൻ നോർമൽ ചുരിദാർ, സാരി അങ്ങനെയൊക്കെ ഇടാമല്ലോ. മോഡേൺ ഡ്രസ്സൊന്നും എനിക്ക് ചേർത്തില്ല. എനിക്ക് ഇഷ്ടം സാരി, ചുരിദാർ ഒക്കെ എടുക്കുന്നതാണ്.
ആ ഈ കുമ്പൊക്കെ കാണിച്ച് നടക്കണേനെ കവറത്ത് കാണിച്ച് നടക്കുന്നല്ലേ പറയാ. ഇപ്പുറത്ത് എന്തോ ഒരു ചിരട്ട വെച്ചിട്ട് എന്തോ ഒരു സാധനം കണ്ടിരുന്നു. അപ്പൊ നോമ്പ് കാലത്ത് മാത്രം ഔറത്ത് മറക്കണം എന്നാ പറയുന്നേ. പറയുന്നത് ആരാ നോക്കണോ? അതൊരാണാണ്. പെൺവേഷം കെട്ടി നടക്കുന്ന ആണിന് എന്താണ് ഇസ്ലാം മതത്തിൽ സ്ഥാനം എന്ന് പോലും നമുക്കറിയാം. പക്ഷെ നോമ്പുകാലൊക്കെ ആവുമ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയണ കേൾക്കുമ്പോ നമ്മളത് എടുക്കണം കേട്ടോ. മുന്നേ നാദിറ എന്ന് പറയുന്ന ഒരു ട്രാൻസ് വുമൺ പറഞ്ഞൊരു വാക്കുണ്ട്. അതായത് ഞാൻ ഇസ്ലാം മതം പ്രാക്ടീസ് ഒന്നും ചെയ്യുന്നില്ല, ഞാനതിൽ ജനിച്ചു പോയി എന്നേ ഉള്ളൂ, ഞാൻ ഇങ്ങനെ പോകുന്നത് ഞാൻ മതവിശ്വാസിയാണെന്നാ പറയുന്നത്. ഇസ്ലാം മതത്തിൽ എങ്ങനെയാണോ അങ്ങനെയുള്ള ആളുകൾക്ക് സ്ഥാനം? അത് ആദ്യം പറ. കുറെ പൈസ ഉണ്ടാക്കിയ ആളുകൾക്ക് മഹല്ല് കമ്മിറ്റിയൊക്കെ ഭയങ്കര സ്ഥാനം കൊടുക്കുന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ചില ആളുകളുടെ കാര്യത്തിൽ അത് കാണുന്നുണ്ട്. ചില ട്രാൻസിനൊക്കെ നല്ല സ്ഥാനാണെന്നുള്ളതാണ്. എന്നാലും എന്റെ ജാസി ഔറത്തൊക്കെ മറക്കാന്നൊക്കെ പറയുമ്പോ അത് പെണ്ണുങ്ങൾ ചെയ്യേണ്ട കാര്യമാണ് കേട്ടോ. നിങ്ങൾ ചെറിയാണി വരെയുള്ള പാന്റെങ്കിലും ഇടണമെന്നേ ഉള്ളൂ, നെഞ്ചും കൂടെ ഒന്നും കാണിച്ചു നടക്കരുത്, കുമ്പ ഒരിക്കലും കാണിച്ചു നടക്കരുത്. ഇവിടെ ഇപ്പൊ എന്തൊക്കെ കാണിച്ചു നടക്കുന്നതെന്ന് ഓൾക്ക് തന്നെ ഒരു പിടിയില്ല. സോറി, ഓൻക്ക് തന്നെ പണ്ടാറ ചേട്ടച്ചിക്ക് തന്നെ ഒരു പിടിയില്ല എന്നുള്ളതാണ്. ബാക്കി കേട്ടാട്ടെ.
ഇനിയും അഡ്വാൻസ് ആയിട്ട് എല്ലാവരും നോമ്പ് നോക്കുക, പുണ്യമാസമാണ്. എല്ലാവരും അറാമ്പുറപ്പൊക്കെ മാറ്റി വെച്ചിട്ട് എല്ലാവരും പറഞ്ഞ പോലെ കുറേ മാസം കുപ്പി പിന്നെ തൊപ്പി എന്ന് പറഞ്ഞ പോലെ ആവരുത്. നിങ്ങൾ എല്ലാവരും നോമ്പ് വെക്കുക. പഠിച്ചവനെ മുറുകെ പിടിച്ചാൽ രക്ഷയുണ്ട്.
ആ പടച്ചോനെ മുറുകെ പിടിച്ച രക്ഷ ഉണ്ട്. അത് ദൈവവിശ്വാസികൾക്ക് പറഞ്ഞ കാര്യമാണ് പടച്ചോനെ മുറുകെ പിടിക്കുക എന്നുള്ളത്. അറബ് മാറ്റിയേക്കണം എന്ന് പറയണ ആരാ? അറന്നത് അറബായിട്ട് നടക്കുന്ന ആളാണ്. ആണായി ജനിച്ചിട്ട് പെൺവേഷം കെട്ടി നടക്കണത്. പിന്നെ ഇസ്ലാം മതത്തില് രണ്ട് ലിംഗത്തോട് കൂടി ജനിക്കുന്ന ആളുകളുണ്ടല്ലോ. രണ്ട് ലിംഗത്തോട് കൂടി ജനിക്കുന്ന ആളുകൾക്ക് ഒരു പക്ഷെ മതത്തിൽ ചെറിയൊരു സ്ഥാനമുണ്ട്. അവരുടെ സ്വത്തിനും കാര്യങ്ങൾക്കൊക്കെ അവർക്ക് പങ്കാളിത്തമുണ്ട് എന്നുള്ളൊരു കാര്യം ഞാൻ വായിച്ചിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ നടക്കുന്ന ആളുകൾക്ക് എന്ത് യോഗ്യതയാണോ ഈ റമദാൻ മാസത്തിൽ സംസാരിക്കാനുള്ളത് എനിക്കൊരു പിടുത്തമില്ല. എന്തായാലും നല്ല രസമുണ്ട്, കേൾക്കാൻ നല്ല രസമുണ്ട് അല്ലേ? ഇനി മുരാരി തന്ത്രി ഇവളെ ഏ അല്ല സോറി ഇവനെ വണ്ടാറടങ്ങിയിട്ട് മുരാരി തന്ത്രി ഒന്ന് ട്യൂൺ ചെയ്യാൻ ശ്രമിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. കൂട്ടത്തിലൊന്ന് ആളാവാൻ വേണ്ടി ചെയ്യണതാണ്. അതൊന്ന് കേട്ടോക്കി നിങ്ങള്.
അയാൾ എനിക്ക് അയാൾ ദുബായിനെ അറിയാം ഓൾറെഡി. കാരണം ഞങ്ങള് ആ ദുബായിലുള്ള സമയത്ത് എനിക്ക് അയാളെ അറിയാം.
നമ്മുടെ യൂട്യൂബിൽ നമ്മുടെ യൂട്യൂബിൽ.
എനിക്ക് അയാളെ പരിചയപ്പെടുത്തുന്നത് ഓൾറെഡി ഈ പറഞ്ഞ വ്യക്തിയാണ്. അപ്പോൾ അന്ന് അയാളൊരു മൂവിയുടെ കാര്യത്തിന് വേണ്ടിയാണ് അയാൾ എന്നെ എന്നെ ചെയ്തത്. ഒരു മൂവി ഉണ്ട്, അതിലൊരു ട്രാൻസ് ഒരു ഡാൻസർ ആയിട്ടുള്ള ഒരു ട്രാൻസ് ഡാൻസർ ആയിട്ടുള്ള ഒരു കഥാപാത്രമാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് വിളിച്ചു. വീട്ടിലേക്കാണ് വിളിച്ചത്. ഞാൻ അപ്പൊ എന്നോട് പറഞ്ഞു, അയാൾ വിചാരിച്ചു ഞാൻ ഒറ്റയ്ക്കാ പോവാന്ന്. പക്ഷെ ആശ ഉണ്ടായിരുന്നു എന്റെ കൂടെ. ആശ ഞാനും കൂടെയാണ് പോയത്. ആശ ഫ്രണ്ട് ഉണ്ട്, ഞങ്ങൾ മൂന്നാളും കൂടെ പോയത്. അത് കഴിഞ്ഞ് എന്നോട് ചോദിച്ചു, ഇനി ഒരു വട്ടം കൂടി വരണം, എന്താണ് ഡയലോഗ് തന്നു, ഡയലോഗ് പഠിച്ചിട്ട് വരണം എന്ന് പറഞ്ഞു. അപ്പൊ
അത് ഏത് സിനിമയടാ? സിനിമയിൽ എടുക്കുന്ന സമയത്ത് തന്നെ ഡയലോഗ് പഠിക്കാൻ കൊടുത്തിട്ട് ഡയലോഗ് പഠിച്ചു വരാൻ പറയോ? എന്തായാലും മൂന്ന് ആണുങ്ങൾ കൂടെയല്ലേ ഒരാളുടെ അടുത്ത് പോയത്, അതിന് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇവിടെ ഇവിടെ ടൂണിങ് നടന്നെന്നൊക്കെ മനസ്സിലാവാത്തത്. ആ ആ അതടുത്ത ക്ലിപ്പല്ലേ? ആ കേക്കാം കേക്കാം.
മുരാരി തന്ത്രി ഉണ്ടല്ലോ, തന്ത്രി എന്നെ ഇയാളെ ഞാൻ ഫസ്റ്റ് കാണാൻ ദുബായ് വെച്ചിട്ടാണ്. ഇയാളെ എന്നെ പരിചയപ്പെടുത്തി തരുന്നത് നന്ദിനി റെഡ്ഡി എന്നുള്ള ഈ പെൺകുട്ടിയാണ്.
നന്ദിനി റെഡ്ഡിയാണ് പരിചയപ്പെടുത്തിയെന്നേ. എന്താണ് ഇവളീ നുണ പറഞ്ഞുകൊണ്ടിരിക്കണത്? സോറി, ഇവൻ ഈ നുണ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ. നന്ദിനി റെഡ്ഡിയുടെ ഈ ക്ലിപ്പ് ഒന്ന് കണ്ടോക്കിയേ.
അല്ലടാ ജാസി, ഞാൻ വേണ്ട വേണ്ടെന്ന് വിട്ടാക്കുന്നത് എനിക്ക് സംസാരിക്കാൻ അറിയാഞ്ഞിട്ടല്ല. പിന്നെ നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. നീ പാടിയ പാട്ടിനെ ഇങ്ങനെ കണ്ടിന്യൂ പാടിക്കൊണ്ടിരിക്കുക, അതിൽ വലിയ മജയില്ല. ഓക്കെ, പിന്നെ നീ പറഞ്ഞത് നിന്റെ മറ്റേ സ്വാമിനെ നിനക്ക് ഞാനാ പരിചയപ്പെടുത്തിയേ? ആ അവരേതോ മൂവി ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നിനക്ക് റോൾ തരുമെന്ന് വെച്ചിട്ട് നീ പൊക്കി പിടിച്ചോണ്ട് പോയതല്ലേ? പിന്നെ അവർക്ക് ഹീറോയിനായിട്ട് വേണ്ടത് പെണ്ണിനെ ആയിരുന്നു, കുണ്ടനെയല്ല. അതുകൊണ്ട് അവനെ പറഞ്ഞു വിട്ടേ. അതിന്റെ ദേഷ്യമാണ് അവൻ തീർക്കുന്നത്.
അത് ശരി, അവിടെ പെണ്ണാണെന്ന് പറഞ്ഞ് ചെന്ന ആളെ പറ്റിച്ചാണല്ലേ. പെണ്ണായിട്ടാണ് ചെന്നിരുന്നെങ്കിൽ ഒരു പക്ഷെ മുരാരി തന്ത്രി അന്ന് തന്നെ കുടുങ്ങിയേനെയല്ലേ. അപ്പോ സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് തരാം എന്ന് പറഞ്ഞപ്പോ ഓടിച്ചെന്നു. ഡയലോഗ് പിറ്റേസം തന്നെ തന്നാ അത് പഠിച്ചു വരണട്ടോ എന്ന് പറഞ്ഞത്രേ. ഇങ്ങനെയൊക്കെ സിനിമയുടെ ഓഡിഷൻ നടക്കുവോ? അന്നെങ്ങാനും ജാസി സിനിമയെ കയറിയെന്നെങ്കിൽ അത് പിടിച്ചാ കിട്ടൂലായിരുന്നിട്ടാ. ചിലപ്പോ മഞ്ജു വാര്യറിനേക്കാളൊക്കെ മുകളിൽ പോകാൻ സാധ്യത ഉണ്ടായിരുന്നു. അമ്മ അതിന് ചാൻസ് കിട്ടുന്നായിരുന്നു പറഞ്ഞിരുന്നത്. ആ ബാക്കി കേക്കാം.
അപ്പോ എന്താണ് അന്ന് ഫ്രണ്ടായിരുന്നു നന്ദിനിന്റെ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ ഞാനും ആശും ഒരു വേറെ ഫ്രണ്ടും കൂടി ഇയാളെ ഫ്ലാറ്റിൽ പോയി. ഇയാളെ സിനിമ ഡയലോഗും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. രണ്ടാമത് ഇയാൾ എന്നെ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ജാസി എന്താണ് കൂടുതൽ ആരാ പാർട്ട്ണർ? ആ ആഷി പാർട്ട്ണർ. ഓക്കെ കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യം വരുമ്പോൾ ജാസി ഒറ്റയ്ക്ക് വന്നാൽ മതി, നമ്മളിപ്പോ ഫ്രണ്ട്സ് അല്ലേ, നമ്മള് അങ്ങനെ പ്രശ്നമൊന്നുമില്ലാന്ന്. പക്ഷെ എനിക്ക് എന്തോ നെഗറ്റീവായിട്ട് അടിച്ചതുകൊണ്ട് പിന്നെ ഞാന് രണ്ടാമത് പോയില്ല.
പിന്നെ ഫുൾ അടിക്കണക്കല്ലേ, അതുകൊണ്ട് പിന്നെ കാണുമ്പോ തന്നെ നെഗറ്റീവ് അടിക്കാതിരിക്കോ? പിന്നാമ്പുറം വടുക്കോറം സൈഡാപ്പുറം ആകെ നെഗറ്റീവ് അടിയാണല്ലോ. ഉം അപ്പൊ തന്നെ തോന്നിന്ന് പറയുന്നത് ആഷിയൊന്നും കൂട്ടിക്കൊണ്ടണ്ട, ഒറ്റയ്ക്ക് വന്നാ മതി. ഉം മറ്റേ പരിപാടി വെളിച്ചെണ്ണ അതിനാ വിളിച്ചതല്ലേ. പക്ഷെ നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരാളായത് കൊണ്ടും കുറ്റിപ്പുറം നിവാസികളോട് ചോദിച്ചാൽ വ്യക്തമായി മനസ്സിലാവുന്നത് കൊണ്ടും കുറ്റിപ്പുറം പാലത്തിന്റെ അടിയിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിലും കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാവും. അയ്യോ, വിഷയത്തിന് വഴുതി മാറിപ്പോയോ, സോറിടാ. അപ്പോ വെളിച്ചെണ്ണ വിളിച്ചു പോയില്ല എന്നാ പറയുന്നേ. ബാക്കി കേക്കാം.
ഈ ആഷിയുടെ ഏറ്റവും വലിയ ധൈര്യം എന്താണെന്നറിയോ? കൂടെ ഞാൻ ഞാൻ ഉള്ളതുകൊണ്ടാ. അതേടാ, ഞാൻ ആഷിയുടെ പെണ്ണാ.
ആഷി പറഞ്ഞല്ലോ ജാസി ചെക്കനാണ്.
എന്താ പെണ്ണാണാ എന്തുണ്ടേ പറഞ്ഞോണ്ടിരിക്കുന്നേ? കോലിന്റെ മുകളിലൊരു തുണി ചുറ്റിയാൽ പെണ്ണാവില്ല, ആണൊരു സാരി എടുത്ത് ചുറ്റിയാൽ പെണ്ണാവില്ല, എന്തെങ്കിലും വെച്ച് പിടിപ്പിച്ചാലും പെണ്ണാവില്ല. അതൊക്കെ അങ്ങനെ ആവണം, ജന്മനയാവണം. കുറെ ട്രാൻസ് വുമൺസിനെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇമാതിരി കോലം കെട്ടി നടക്കുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടില്ല. എന്താ പറയാ, പണ്ട് വാഴക്കൊലയായിട്ട് വരുന്ന പാണ്ടിലോറിയില്ലേ, അതൊക്കെയാണ് ഇത് കാണുമ്പോ ഓർമ്മ വരുന്നത്. എന്തായാലും കൊള്ളാം. ഞാൻ ആഷിയുടെ പെണ്ണ, ഞാൻ ജാസിയുടെ ആണാ, രണ്ടും ആണ്, രണ്ടും കോൽക്കളിയുടെ ഉസ്താദുമാര്. എന്നിട്ടാ ഡയലോഗ് അടിക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും. കൊള്ളാം.
ഒരു സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചിട്ട് ഇങ്ങനെ പിന്നെ അഡ്ജസ്റ്റ്മെന്റ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് ഉള്ള കാര്യം തന്നെയാണ്, അത് ഉണ്ടായിട്ടുണ്ട്. അല്ലാണ്ട് വേറെ അങ്ങനെയൊന്നും മോശം അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഓൾറെഡി ഞാൻ ആഷിയുടെ കൂടെ ഞങ്ങൾ ഒത്തിരി വർഷങ്ങളായിട്ട് പാർട്ണറായിട്ട് ജീവിക്കുന്ന ആൾക്കാരല്ലേ, അത് ആഷിയുടെ കൂടെ ഉള്ളതുകൊണ്ട് എന്നോട് അങ്ങനെ മോശം അങ്ങനത്തെ രീതിയിലൊരു ആൾക്കാർ സംസാരിച്ചിട്ടില്ല ഇതുവരെ.
ഓഹ്, അങ്ങനെ ഒരാള് സംസാരിക്കില്ല. കാരണം കാരണം ആഷിയെ കാണുമ്പോൾ തന്നെ ആളുകൾക്ക് പേടിയോ, താടിയൊക്കെ കാണുമ്പോൾ തന്നെ ആളുകൾക്ക് കണ്ട് പേടിയോ, ഒന്നും ചോദിക്കില്ല എന്നാ. സിനിമയിൽ അവസരം കൊടുക്കണമെങ്കിൽ കിടന്നു കൊടുക്കണമെന്ന് പറഞ്ഞത്രേ. പക്ഷെ ഒരാരെയെ ചേർത്ത് വെച്ച് പറഞ്ഞൊക്കെ നുണയാണല്ലേ. ആ വേറൊന്നും സംഭവിച്ചിട്ടില്ല എന്നാ പറയുന്നത്. എന്തായാലും കൊള്ളാം കേട്ടോ. ഇവർ രണ്ടുപേരും ഗേ ആണെന്നും അതേപോലെ തന്നെ ഇവർക്ക് സ്ത്രീകളോട് യാതൊരു താല്പര്യം ഇല്ല എന്നും നന്ദിനി റെഡ്ഡി കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് രണ്ടുപേരും ആണിനോട് മാത്രം താല്പര്യമുള്ള രണ്ട് ഗുണേഷട്ടന്മാരാണ്. അവരങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പുണർന്ന് അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അവരെങ്ങനെ പോയാലും കുഴപ്പമില്ല. പക്ഷെ എന്തിനാണ് അതിന്റെ ഇടയിൽ ഈ സിലിക്കണൊക്കെ വെച്ച് പിടിപ്പിച്ചതെന്നാണ് ആളുകളുടെ സംശയം. കാരണം ആണിന് ആണിനോടാണ് ഇവിടെ താല്പര്യം കാണുന്നത്, പിന്നെ എന്തിനാണ് ഈ സിലിക്കണൊക്കെ? പിന്നെ അടിഭാഗം കട്ട് ചെയ്യുന്ന പരിപാടി ഉണ്ടാവില്ല കേട്ടോ. കാരണം കോൽക്കളിക്ക് അത് അത്യാവശ്യമാണ്, വേറെ കളികളൊന്നും നടക്കാത്തത് കൊണ്ട് അത് കളയില്ല എന്ന് നന്ദിനി റെഡ്ഡി ഒരു വീഡിയോയിൽ പറഞ്ഞ ഞാൻ കേട്ടു. ഓക്കെ, ഇനി കാണിക്കാൻ പോകുന്ന ഈ ഒരു കാര്യമുണ്ടല്ലോ, ഇത് നിങ്ങൾ കാണണം. ഇനി റമദാൻ മാസത്തിൽ നിങ്ങൾ ഇതൊരു പാഠമായിട്ട് എടുക്കണം.
ജാസി ജാസി, ഇന്ന് വാലന്റൈൻസ് ഡേ അല്ലേ?
പോക്കാ. ആ ആ
അപ്പൊ നമ്മുടെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രഷർ പറയാനുള്ളത് the beautiful theory of Islam. നിനക്ക് നഷ്ടപ്പെട്ടതൊന്നും നിനക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെടാത്തതാണെന്നും നിനക്ക് സൃഷ്ടിക്കപ്പെട്ടതൊന്നും നിനക്ക് നഷ്ടമാവുകയില്ല എന്നുള്ളതും നിനക്ക് സൃഷ്ടിക്കപ്പെട്ടത് അതിന് ഏഴാൻ ആകാശത്താണെങ്കിലും എവിടെയാണെങ്കിലും നിനക്ക് അത് എത്തുമെന്നുള്ളതും നിനക്ക് സൃഷ്ടിക്കപ്പെടാത്തത് നിന്റെ രണ്ട് ചുണ്ടിന്റെ ഇടയിലാണെങ്കിൽ പോലും നിനക്കത് എത്തുകയില്ല എന്നുള്ളതും. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വാലന്റൈൻസ് ഡേ.
വാലന്റൈൻസ് ഡേ ഇസ്ലാം മതം തമ്മിൽ എന്ത് ബന്ധടേ? ഹേ, ചുണ്ടിന്റെ ഇടയിൽ വെക്കണ ആൻസർ എന്ത് മനസ്സിലായില്ല. രണ്ട് ചുണ്ടിന്റെ ഇടയിൽ വെച്ച സാധനമാണെങ്കിലും വലിയ പണിയാന്നാ പറയുന്നേ, കിട്ടൂലെന്നാ പറയുന്നത്. ആരതൊക്കെ ഒന്ന് പറയണം. എന്തായാലും കാണാപ്പാടം പഠിച്ചിട്ട് ഒരു സാധനം പറയാൻ ശ്രമിച്ചല്ലേ, വലിയ കാര്യം. ആ സമയത്ത് ആ ഖുറാനൊക്കെ ധരിക്കുമ്പോ ഒന്ന് ഓതിയിരുന്നെങ്കിൽ ഇപ്പൊ ഈ പെൺവേഷം കെട്ടി നടക്കുവോ? ഇല്ലല്ലേ. ഇസ്ലാം മതത്തിൽ യാതൊരു സ്ഥാനവും ഇല്ലാത്ത ആളാണ് ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. കൊള്ളാം എന്തായാലും. ഇതിനൊക്കെ കൊണ്ട് നടക്കുന്ന ആളുകളെ പറഞ്ഞാ മതിയല്ലോ. അങ്ങനെ നിങ്ങൾക്ക് നല്ലൊരു പാഠമാണ് ഇപ്പൊ ഒരു തന്നിട്ടുള്ളത്. നോമ്പ് തുടങ്ങാൻ പോവാണ്, ഔറത്ത് മറച്ച് നടക്കണം കേട്ടോ. പെൺകുട്ടികളോടാ പറഞ്ഞിട്ടുള്ളത്. ഇവൻ എന്തിനാ പറഞ്ഞ് നിൽക്കൽ കൊടുത്തില്ല, ഞാൻ കുമ്പം കാണിച്ച് നടക്കുന്നൊക്കെ പറയുന്ന കുറെ സാധനങ്ങളൊക്കെ കണ്ടു എന്നുള്ളത് തന്നെ.
എന്തായാലും കൊള്ളാം. വാലന്റൈൻസ് ഡേ ഇസ്ലാം മതവും തമ്മിൽ ഒരു ബന്ധവുമില്ല. പക്ഷെ അതിൽ കൂട്ടിക്കലർത്തി എന്തോ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. നീ ഒരു കാര്യം കൂടി മനസ്സിലാക്കിയേ കൊള്ളാം. ആൺവേഷം കെട്ടി നടക്കുന്ന പെണ്ണിനും പെൺവേഷം കെട്ടി നടക്കുന്ന ആണിനും ഇസ്ലാം മതത്തിൽ ഒരു സ്ഥാനവുമില്ല. അത് മനസ്സിലാക്കി മുന്നോട്ട് പോ. എന്തായാലും റമദാൻ മാസമല്ലേ, നോമ്പൊക്കെ നോറ്റിട്ട് ഒന്ന് നന്നാവാൻ പറ്റുമോ നോക്ക്. ചിലപ്പോ നന്നായാല. അപ്പൊ നിങ്ങൾ വേണമെങ്കിൽ ചാനൽ കൂടെ കൂടി സപ്പോർട്ട് ചെയ്യട്ടാ. അത്രേ പറയുന്നുള്ളൂ. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഇവിടെ പാൾ സൈനിങ് ഓഫ്.